ഇമ്മ എങ്ങനെ വരിക? പണിയെടുക്കണ പെരേന്ന് നേരം കൊണ്ട് വരികയാണോ? ഇമ്മാനെ എങ്ങനെ ആയാലും കൊണ്ട് ചെല്ലണം എന്നുള്ളത് ഇക്ക പറഞ്ഞിക്കണ്. 4 മണിയാകുമ്പോ നമ്മൾ ഇവിടുന്ന് പോകുമ്പോ അപ്പോത്തിനും ഇങ്ങോട്ട് പോരിട്ടോ. ഓ, എന്റെ മോൻ ആദ്യമായിട്ടൊന്ന് ഗൾഫ് പോയിട്ട് നല്ല സന്തോഷത്തോടെയുള്ള വരവാണ് വരുന്നത്. ആ കുട്ടി ഇവിടെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്ന് അന്യ നാട്ടിലേക്ക് പോയിട്ട് കുറച്ച് സമ്പാദിച്ചിട്ട് നല്ല സന്തോഷത്തോടെ വരികയാണ്. അപ്പോഴാണ് ഓളമ്മാനെ കെട്ടിക്കൊണ്ട് പോണത് കൊണ്ടുവരാൻ. അതിന്റെ ഉള്ള സന്തോഷം ഇല്ലാതാവുന്ന തോന്നണത്. ഒന്ന് പോ അമ്മ, ഇമ്മാന്റെ അപായ കാണാനല്ലേ ഇപ്പൊ ആൾക്കാർ നിക്കണത്. ഇമ്മ വേണ്ടി വരും. ഇമ്മ ഓരോ ഉടായ്പ പറയാൻ നിക്കല്ലേട്ടാ. ഇക്ക അത്രക്കും പറഞ്ഞിട്ടുണ്ട് ഇമ്മാനെ കൊണ്ട ചെല്ലണം എന്നുള്ളത്. ഇക്ക ഇറങ്ങുമ്പോ തന്നെ ഇമ്മാനി ഇവിടുത്തെ ഉമ്മാനെയും കാണണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇമ്മാനെ ഭയങ്കര കാര്യമ്മ ഇക്കാക്ക്. ഇവിടുത്തെ ഉമ്മാനെ പോലെ തന്നെയാണ് ഇമ്മാനെ സ്നേഹിക്കുന്നത്. അതിലൊരു കാരണമുണ്ട്. ഇക്ക തകർന്നിരിക്കണ സമയത്തേ ഇമ്മന്നല്ലേ ഇക്കാക്ക് പൈസ കൊടുത്ത് സഹായിച്ചത് ഗൾഫ് പോവാന്. ആ ഒരു സ്നേഹമാണ് ഉമ്മ. ഇമ്മ വരിട്ടോ, വരാതിരിക്കല്ലേ. ഓരോന്ന് പറഞ്ഞിങ്ങനെ നിക്കാൻ നിക്കണ്ട. അങ്ങോട്ട് വേഗം വരി. 4 മണിയാകുമ്പോത്തിന് നമുക്ക് ഇവിടുന്ന് പോണം. അപ്പൊ ഒരു 3 3:30 ഒക്കെ ആകുമ്പോത്തിന് അങ്ങോട്ട് വരിട്ടാ. എന്നാ ശരി, ഞാൻ വെക്കാണേ. എല്ലാ ഇത് ആർക്കാ വിളിച്ചീന്നത്? വേഗം വരണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചീന്നല്ല, ആർക്കേന്ന്? അതിന്റെ ഉമ്മാനോടമ്മ. ഇമ്മാനെ എയർപോർട്ട് കൊണ്ടുവരണം എന്നുള്ളത് ഇക്ക പറഞ്ഞിരുന്നു വിളിക്കുമ്പോൾ. ഇമ്മാനെ കൂട്ടി കൊണ്ടുവരോണ്ടി എന്നെ വിളിക്കാൻ വരുമ്പോ എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഉമ്മാനെ വിളിച്ചതേന്. ആ, ഇത് വരുന്നുണ്ടോ എന്റെ ഉമ്മ? ആ, അമ്മ വരും. ഉമ്മ നമ്മൾ പോവാനാകുമ്പോത്തിനെ ഉമ്മ ഇവിടെ എത്തും. ആ, ഉമ്മ നോക്ക് പണിയൊക്കെ. എവിടെങ്കിലും ഉണ്ടോ അങ്ങനത്തെ ഒരു ഏർപ്പാട്? മരുവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അമ്മായിമാനെ വിളിച്ചാല് ഇത് വല്ലാത്തൊരു ഏർപ്പാടാണ്. ഇത് ഓളെ കൊത്തിത്തിരിപ്പോണ്ടാണ് എന്റെ മകൻ പറഞ്ഞിട്ടുണ്ടാവുക ഉമ്മാനെ വിളിച്ചോന്നുള്ളത്. എന്നാലല്ലേ ഓൾക്ക് എന്റെ മോൻ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ അച്ഛൽക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ഓളെ പെരേക്ക് കൊടുത്തേക്കാൻ പറ്റുള്ളൂ, ഓളെ കുടുംബക്കാർക്കും ബാക്കിക്കാർക്കും കൊണ്ട് കൊടുക്കാലോ. ഓ, ഇതൊരു പെണ്ണായിപ്പോയി. അങ്ങനെ ആരെങ്കിലും ഉണ്ട് അങ്ങനത്തെ ഒക്കെ ഒരു മോശത്തരം കാട്ടല്? തള്ളിയും തന്നെ ഒരു കുറവില്ലാതെ കേറി വരും ചെയ്യും. മകള് വിളിക്കാൻ കാത്തിക്കാൻ തള്ള. തള്ള ഓരാന്റെ പണിക്ക് പോവാണെങ്കിൽ അവിടെ ഇരുന്നാ പോയി ഇങ്ങോട്ട് കെട്ടി നാളെ നിൽക്കണം. എന്നിട്ടുള്ള സമാധാനം പോയുള്ള സന്തോഷം പോയി. പക്ഷെ എത്ര ആശിച്ചതാണ് ഒരു നല്ല സന്തോഷത്തോടെ പോവാന്നുള്ളത്. എന്റെ കുട്ടി എത്ര സന്തോഷിച്ചിട്ടാണ് ആ വരുന്നത്. ആ സന്തോഷം കൊടുക്കാനായിട്ട് ഇവളോളമ്മാനെ വിളിച്ചെത്തിക്കുക. എന്റെ മകൻ പറഞ്ഞതല്ല എന്നൊക്കെ നല്ല ഉറപ്പാണ്. ഓളെ സ്വന്തം ഇഷ്ടത്തിന് വിളിച്ചതാ എന്റെ മോൻ പറഞ്ഞതാണെന്നുള്ളത്. ഓ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ.
മോളെ, മോളെ, ആ ഇങ്ങളോ ഇതാ കേറിയിരിക്കി. ആ ആ ഞാൻ വെറുതെ ഇങ്ങനെ അവിടെ വന്നിരുന്നിട്ടേ കുത്തിയിരുന്നതാണ്. ഓളുണ്ട് അടുക്കളയിൽ. നിങ്ങൾ എവിടുന്നാ വരുന്നത്? അവിടെ പണിയെടുക്കണ പെരേന്നാവൂലേ വരുന്നത്? പെരേക്ക് പോയിട്ടുണ്ടാവൂലേ അല്ലേ? ആ ഞാൻ പണി കിട്ടണടുത്തുന്നാ വരുന്നത്. മോള് രാവിലെ വിളിച്ചീനി. ആ അമ്മ നിങ്ങളെത്തിയാ? ഞാൻ നാളെ ചായ ഉണ്ടാക്കട്ടെ, നിങ്ങൾ ഉമ്മാനായിട്ട് സംസാരിച്ചിരിക്കും. ആ എന്നാ മോള് ചായ എടുക്ക് പോയിട്ട്. എന്നിട്ട് എന്തൊക്കെയാ പാട്? സുഖം തന്നെയല്ലേ?
ആ സുഖാണ്.
ആ ഇന്നിപ്പോ ഇനിയിപ്പോ 4 മണിക്ക് പോണല്ലോ. എന്റെ അനുജത്തികള് പറയാണേ, എന്തിനാ ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയാറില്ല കേട്ടാ, ഓരോരോ അഭിപ്രായം പറഞ്ഞതാണ് എന്നോട്. ആരെങ്കിലും ഉണ്ടോ മരുക്കളെ ഉമ്മാനെ കൊണ്ടുപോവാന്നൊക്കെ ചോദിക്കണത്? അവര് മനസ്സിലിരിപ്പ് അങ്ങനെ ആവുകയും നമ്മളിപ്പോ അതൊന്നും കണക്കാക്കണ്ടല്ലോ. എന്നോട് ചോദിച്ചതാണ് ഇപ്പൊ എന്റെ അനുജത്തികളെ വിളിച്ചിട്ടേ. നിങ്ങൾക്ക് തന്നെ അറിയില്ലേ എനിക്ക് എത്ര പോലെ അനുജത്തികളാ ഉള്ളത് എന്നുള്ളത്. ഓരോ ഓരോ സ്വഭാവം പറയാണ്. ഞാൻ പറഞ്ഞു അതിനിപ്പോ എന്താ മരിയോളം ഉമ്മാനെ കൊണ്ടുപോകണം, ഇനിയിപ്പോ എന്താ ഓന് ഇപ്പൊ ഇന്നെ പോലെ ആവും ഓരെയും കാണുന്ന വിചാരിച്ചത്. പക്ഷെ ഓർക്കതൊരേ മോശത്തരം പോലെ. ഇപ്പൊ എന്ത് മോശത്തരം അല്ലേ അമ്മ ഉള്ളത്? ഞാൻ വരണില്ലാന്ന് ഓളോട് കൊറേ പ്രാവശ്യം പറഞ്ഞതാണ്. ഞാനും അത് ചിന്തിച്ചിക്കണ്, മരുക്കളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ പോവാന്ന് പറയുമ്പോൾ അതൊരു മോശത്തരം തന്നെയല്ലേ. പക്ഷെ ഓള് പറഞ്ഞ് മോൻ പറഞ്ഞിക്കണ് ഉമ്മാനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഓള് രാവിലെ തുടങ്ങിയ വിളിയായിരുന്നു. ഞാൻ കൊറേ മടിച്ചു നിന്നിക്കണ്. ഇങ്ങനെ ഇങ്ങനെ പറയാ, ഇങ്ങനെ ഞാൻ ആലോചിക്കുക, എന്തേ ഇപ്പൊ ഓരങ്ങനെ പറഞ്ഞത്, എന്തേ ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ പറഞ്ഞത്? അല്ലേലും ഒരു മരുവനെ കൊണ്ടുവരാൻ പോണേന് എത്ര വലിയ തെറ്റുണ്ടാ? ഞാൻ അങ്ങനെ ചിന്തിക്കേ, എന്താ ഇപ്പൊ ഓരോ മനസ്സിൽ അങ്ങനെ ആവുകേ. ചിലപ്പോ ഇനി ഓര് വിചാരിച്ചിട്ടുണ്ടാവും മോൻ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുപോകാൻ വരികയാണെന്നുള്ളതൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പറയാൻ പറ്റൂലല്ലോ ഓരോ മനസ്സെന്താന്നുള്ളത്. അതാണ്, അല്ലാതെ എന്റെ മനസ്സിലൊന്നും ഇല്ലട്ടോ. നിങ്ങളിപ്പോ ഇന്നെ പോലെ കണ്ടിട്ടല്ലേ ഓൻ പറഞ്ഞിട്ടുണ്ടാവുക. ഓൻ പറഞ്ഞിരുന്നാ പറഞ്ഞല്ലേ നിങ്ങളെ വിളിക്കാന്? എന്നോട് ഓനാന്നും പറഞ്ഞും ചെയ്തിട്ടില്ലേ നിങ്ങളെ വിളിക്കണം എന്നുള്ളതിൽ. ഞാൻ തന്നെ നിങ്ങളെ നേരിട്ട് വിളിക്കൂല ഇങ്ങോട്ട് പോരീന്ന് പറഞ്ഞിട്ട്. ചിലപ്പോ ഓളോട് പറഞ്ഞിട്ടുണ്ടാവേ, അപ്പൊ ഓള് പറഞ്ഞതല്ലേ ഓൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾക്ക് പിന്നെ അങ്ങനത്തെ ശീലമൊന്നും ഇല്ലല്ലോ, എയർപോർട്ടിൽ പോയിട്ടുള്ള ശീലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ പെട്ടി പൊളിക്കണമൊന്നും കണ്ടിട്ടുള്ള ശീലം ഇല്ലല്ലോ. അപ്പൊ അതിന്റെ ഇതാണ് ഞങ്ങൾക്ക് കണ്ടിട്ട് ശീലം ഉണ്ടായിട്ടല്ല. പിന്നെ മോൻ പോയി നിങ്ങൾക്ക് തന്നെ അറിയാലോ, 2-3-4 പാർസലുകൾ അയച്ച് ആ ഒരു ഇതുണ്ട്.
എന്റെ അനുജത്തിയാളെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ അതൊന്നും ഇപ്പൊ കണക്കിലെടുക്കണ്ട. ഓർക്ക് എന്താ പറയണ്ടേ ഏതാ പറയണ്ടത് എന്നുള്ളത് ഒരു ചിന്തയില്ല. അപ്പൊ ഓരിന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ നിങ്ങളോട് പറഞ്ഞീന്ന് തന്നെ ഉള്ളു. അപ്പൊ മരുക്കളമ്മാനെ കൊണ്ടേക്കണിച്ചിട്ടേ ഒന്നും വരാൻ പോണില്ല. അല്ല, ഇനി നിങ്ങൾക്ക് പണിയൊന്നും ഇല്ല? നിങ്ങൾ എത്ര രണ്ട് മൂന്നാല് സ്ഥലത്ത് പണിയൊക്കെ എടുക്കണ്ടെന്ന് ഓള് പറഞ്ഞു കേട്ടീന്നേ. ഇല്ലേ? ഞാൻ എന്നാ മോളെ ഒന്ന് കാണട്ടെ പോയിട്ട്. ആ ആയിക്കോട്ടെ, ഓളെടുത്ത് ചെന്നോ. അവൾക്ക് ഇത്രയും ഞാൻ പറഞ്ഞിട്ടൊന്നും മനസ്സിലായിട്ടില്ല തോന്നുന്നു. ചിരിച്ചിങ്ങനെ ഇരിക്കണം. പോയാ മതിയെന്ന് പറഞ്ഞു. ഓളോട് എന്തെങ്കിലും പറഞ്ഞിട്ട്. ആ മോളെ, ഇമ്മ പോട്ടെ. പോവേ? അപ്പൊ നിങ്ങൾ ഇല്ലക്കാനെ കൊണ്ടുവരാനേ എന്താ പോണേ? ഇമ്മാക്കേ ഇപ്പോഴാണ് ഓർമ്മ വന്നത്, രണ്ട് സ്ഥലത്തെ വേറെ പണി ഇമ്മ ഏറ്റിട്ടുണ്ട്. ഇപ്പൊ ഈ നോമ്പൊക്കെ അല്ലേ വരുന്നത്, നനച്ചുള്ളി പണി എടുക്കാൻ ഇമ്മ ഏറ്റിട്ടുണ്ട്. ഉമ്മ പറ്റ മറന്നു ചെല്ലാന്ന് പറഞ്ഞേന്ന്. ഉമ്മ പോട്ടെ. പിന്നെ അതുമല്ല മോളെ, ഒരു മോശത്തരം തന്നെയാണ് മരിക്കളെ കൊണ്ടുവരാൻ ഞാൻ വരികയെന്ന് പറയുമ്പോ അതൊരു മോശത്തരം തന്നെയാണ്. ഇക്കാക്ക് മോശം? എന്ത് മോശം? ഉമ്മ എന്തൊക്കെയാ പറയണത്? ഇക്ക പറഞ്ഞിട്ടാണ് ഉമ്മാനെ ഞാൻ വിളിച്ചത്. ഇക്ക പറയാതെ ഞാൻ ഉമ്മാനെ വിളിക്കുവോ? ഉമ്മ സത്യം പറയും, ഉമ്മ എന്തേലും പറഞ്ഞോ? ഏയ്, എന്റെ അമ്മായിമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊരു മോശത്തരാണ്, ഞമ്മക്ക് എത്ര വെച്ചിട്ടാണ്. പിന്നെ അല്ലെങ്കിലും ഇമ്മാക്ക് ഈ പെട്ടി പൊളിച്ചതോ ഇതൊന്നും ആരും കണ്ട് ശീലമില്ലല്ലോ. പണിയെടുക്കണോടത്തുനിന്നൊക്കെ ഓരോരുത്തർ വരുമ്പോൾ സാധനങ്ങൾ തരിക, അത് നിങ്ങൾക്ക് കൊടുന്നു തരും. അനക്കന്നെ അറിയില്ല, ചെറുപ്പത്തിൽ ഒരു ഗൾഫത്തെ മുട്ടായി കിട്ടാൻ കൊച്ചിന്നത് എനക്കറിയണല്ലേ. അപ്പൊ ഇക്ക അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല. ഉമ്മ ഇല്ല, ഉമ്മാന്റെ കുട്ടി സന്തോഷത്തോടെ പോയിക്കോ. ഇനിയിപ്പൊ അതിനെ ചൊല്ലിങ്ങാണ്ട് ഇമ്മന്റെ കുട്ടി ഇനി വിഷമിക്കണ്ട, ഞാൻ വന്നില്ല വെച്ചിട്ട്. ഏതായാലും വന്നേ തന്നെ കാണാൻ പറ്റിയില്ല. ചായ ഒന്നും വേണ്ട, ഉമ്മ വരുമ്പോഴേ ചായ ഒക്കെ കുടിച്ചിട്ടാ പോന്നിക്കണത്. അനക്കറിയണല്ലേ ഇമ്മാനൊരു പെരക്കാറ്റിയാളെ പോലെയാണ് ഉമ്മാനെ പണിയെടുക്കണത് കാണുന്നുള്ളത്. നമുക്ക് സ്വന്തക്കാരും ബന്ധുക്കാരും ആരും ഇല്ലെങ്കിലും ഞാൻ ഉമ്മ പണിയെടുക്കാൻ പോണ സ്ഥലത്തൊക്കെ നല്ല സ്വഭാവമാണ്. അവരെ സ്നേഹം കിട്ടുമ്പോ തന്നെ ഉമ്മാക്ക് നല്ലോണം മനസ്സ് നിറയും. അപ്പൊ ഇമ്മ പോയിട്ട് ഇമ്മ ഇനി പിന്നെ എന്റെ മോനെ വന്നിട്ടുണ്ടെങ്കിലേ ജോനിയും കൂട്ടിക്കാണ്ട് ഒരു ദിവസം വരുമുണ്ട്, വരുമ്പോ വിളിക്കണട്ടാ. ഇമ്മ ചിലപ്പോ വല്ല പണി ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിലാണ് ഇജ്ജ് വരണെന്നുണ്ടെങ്കിൽ നമ്മളെ പെരയിൽ ഒരു സാധനം ഉണ്ടാവില്ല. നമ്മളെ പെരയത്തെ അവസ്ഥ എനിക്കറിയണല്ലേ. വേണ്ടമ്മ, ഇമ്മാന്റെ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലായി ഇമ്മ ഒന്നും ഉമ്മാനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. നമ്മ പോയിക്കോളി. ഇക്ക വന്നിട്ടേ ഇക്കാനം കൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വരണ്ട്. അതല്ലെങ്കിൽ ചിലവരങ്ങനെയാണ് ഉമ്മ, വന്ന വഴിയൊക്കെ മറക്കും.
ഉമ്മാന്റെ കുട്ടി ഞാൻ വരുന്ന സമയത്ത് ഈ മുഖം ഇങ്ങനെ വീർത്ത് കെട്ടി നിൽക്കാൻ നിൽക്കണ്ട. അതൊന്നുമല്ല മോളെ, നമ്മൾ മനസ്സിലാക്കണ്ടേ, നമ്മളെ നിലയും വിലൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇമ്മ ഇപ്പൊ എവിടെ കെടുക്കണ്, നിങ്ങളൊക്കെ ഇപ്പൊ എവിടെ കെടുക്കണ്, അത് ഉമ്മ മനസ്സിലാക്കണ്ടേ. ഉമ്മാട്ടി അത്രയും മനസ്സിലാക്കിയാ മതി. ഉമ്മ പോട്ടെ. പഠിച്ചത് ഞാൻ മനസ്സിലും കൂടി ചിന്തിക്കാത്താണ് അവരീ പറഞ്ഞത്. ഒരു തുള്ളി ചായയും കൂടി കുടിക്കാതെ എന്റെ അമ്മ പോയത്. എല്ലാ എന്താ എന്റെ ഉമ്മ പോയി വേറെ എവിടുക്കോ പോവാണ്ട് തന്നെ മേൻ പോയല്ല എന്തിയേ? എന്നുവെച്ച് മേ നോക്കൂട്, എന്റെ ഉമ്മ വരണുണ്ടാവില്ലായിരിക്കൂലേ? ഇജ്ജ് മേ നോക്കൂട്, ഇജ്ജ് ഇങ്ങനെ ഇരിക്കന്നെയാണ്. നേരെ ഇപ്പൊ 3, 3:30 ആയി, 4 മണി ഇപ്പൊ ആവൂലേ? മേ നോക്കൂട്, വണ്ടി ഇപ്പൊ വരും, എളിമാരൊക്കെ ഇപ്പൊ വരും ചെയ്യും, മേ നോക്കൂട്. ഞാൻ ഇല്ലമ്മ, നിങ്ങൾ പൊയ്ക്കോളി, ഞാൻ വരുന്നില്ല. ആ ഇതിപ്പോ നല്ല കഥ, ഇപ്പൊ എന്താ ഇല്ലാന്ന് പറഞ്ഞത്? അതിന് മാത്രം ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായത്? ഏയ് എന്റെ ഉമ്മാനിപ്പോ ഓരോന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇവിടുന്ന് അടിച്ചിറക്കിയില്ലേ? അടിച്ചിറക്കിന്ന് തന്നെ വേണം ഉമ്മ പറയാൻ. ആ പാവം പണിയെടുക്കണോടത്തുനിന്നാ ഞാൻ ഇതിനെ വിളിച്ചിരുത്തിയത്. ഇമ്മ കരുതി കാണൂലേ ഇമ്മാന്റെ മോൻ സാധനം കൊണ്ടുവരുന്നതൊക്കെ ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വിളിച്ചിരുത്തിയാണെന്നുള്ളത്. ഒരിക്കലും ഉമ്മ വന്ന വഴി മറക്കാൻ നിൽക്കരുത് കേട്ടോ. ഇമ്മാക്കൊന്ന് ചിന്തിച്ചാ മതി, ഇമ്മാന്റെ മകൻ ഈ അന്യനാട്ടിലെത്താനേ എന്റെ ഉമ്മയാണ് കാരണം. ഈ ആരാന്റെ പാത്രം മോറി പൈസ തന്നെയാണ് എന്റെ ഉമ്മ നിങ്ങളെ മോൻക്ക് കൊടുത്തത്. അതെന്താണെന്നറിയോ? എന്റെ ജീവിതം കൂടിയല്ലേ നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്.
ഇക്ക പറഞ്ഞിട്ടാണ് ഞാൻ ഉമ്മാനെ കൊണ്ട് വിളിച്ചു വരുത്തിയത് ഇക്കാനെ കൊണ്ടുവരാൻ. ആ ഇമ്മാനോട് നിങ്ങൾ എന്താ പറഞ്ഞിരിക്കണെന്ന് ഞാൻ കേട്ടിട്ട് ഇമ്മനോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇക്ക് മനസ്സിലായി ഇമ്മ എന്തോ ഉമ്മാക്ക് സഹിക്കാൻ പറ്റാത്തത് പറഞ്ഞിരിക്കണെന്നുള്ളത്. ഇക്ക് നിങ്ങളെ മോനെക്കാട്ടി വലുതിന്റെ ഉമ്മ തന്നെയാണ് ഉമ്മ. ഞാൻ ജനിച്ചപ്പോ മുതലേ ഞാൻ കാണാൻ തുടങ്ങിയതാണ് ആരാന്റെ പാത്രം കഴുകി ജീവിക്കണത്. എന്നെ പഠിപ്പിച്ചത്, എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചതൊക്കെ ഈ ആരാന്റെ പാത്രം മോറി പൈസ തന്നെയാണ്. ഞാൻ ഇമ്മാനെ വിഷമിപ്പിച്ചിട്ട് ഞാൻ ഒരിക്കലും സന്തോഷിക്കൂലമ്മ. അങ്ങനത്തെ സന്തോഷത്തിന്റെ മുകളിൽ എനിക്കൊരു വിജയം വേണ്ട. ഇമ്മ പോയിക്കോളി. ഇമ്മാന്റെ അഞ്ചത്തികളും അഞ്ചത്തിന്റെ മക്കളൊക്കെ വരുന്നുണ്ടല്ലോ ഉമ്മാന്റെ മോനെ വിളിക്കാൻ. അത് മതി. ഞാൻ വരുന്നില്ല. ഇക്കാനോട് ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞോണ്ട്. ഇമ്മ ഞയിച്ചിട്ട് പേടിക്കണ്ട. ഇക്കാനോട് ഞാൻ ഈ സംഭവം പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. ഇല്ലമ്മ, ഞാൻ വരുന്നില്ലമ്മ. ഇമ്മ കണ്ടില്ലത് എന്റെ അമ്മാക്ക് വെച്ച ചായയാണ്. അതുപോലും എന്റെ അമ്മാക്ക് കുടിച്ചില്ല. അപ്പൊ അത്രക്ക് എന്തമ്മ പറഞ്ഞിട്ടുണ്ട്. പറയാതെ അമ്മ അങ്ങനെ സങ്കടപ്പെട്ട് പോവില്ല. ഇമ്മ പോയിക്കോളി.